ഇന്നത്തെ എൻ്റെ റെസിപ്പി കുഴലപ്പം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഓണമൊക്കെ ആകുമ്പം നമുക്കിങ്ങനെ കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഈ കുഴലപ്പവും കൂടെ. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് കുഴലപ്പം ഉണ്ടാക്കാൻ വറുത്ത അരിപ്പൊടി വേണം നമുക്ക് ഉപയോഗിക്കാൻ. അപ്പം ഞാനിവിടെ ഒരു ഹാഫ് kg അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ വേണം, ചെറിയ ജീരകം, ചുമന്നുള്ളി, വെളുത്തുള്ളി. വെളുത്തുള്ളി ആണെങ്കിൽ കുറച്ച് കൂടുതൽ ചിലരിടും, പക്ഷെ ഞാനിവിടെ ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. ചെറിയ ഉള്ളി ഒരു 7-8 എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക മാവിൽ. ഞാൻ എന്നിട്ട് വെള്ളം ഒഴിക്കാതാണ് ഈ തേങ്ങ അരച്ചെടുത്തത്. അപ്പം നമുക്ക് മാവിൽ അരച്ച തേങ്ങായും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമുക്ക് കറുത്ത എള്ളില്ലേ, കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തിളച്ച വെള്ളം വേണം ഈ മാവിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല സോഫ്റ്റായിട്ട് ഈ മാവ് കുഴച്ച് വെക്കണം. ഇങ്ങനെയൊക്കെയുള്ള പലഹാരം ഉണ്ടാക്കുമ്പം നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഭയങ്കര ഒരു ടേസ്റ്റായിരിക്കും. സൺഫ്ലവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് കുറയും, എങ്കിലും നന്നായിരിക്കും. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഞാനിവിടെ ഈ മാവെല്ലാം നന്നായി കുഴച്ചതിന് ശേഷം ചെറിയ ചെറിയ ഓരോ ബോളാക്കി മാറ്റി വെച്ചു. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഴലപ്പം ഉണ്ടാക്കുന്നത് നമ്മളുടെ വിരലിൽ ഇങ്ങനെ മാവെടുത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത്. പക്ഷേ അതിൽ അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ പ്രസ് ഇല്ലേ, അതിലാണ് പരത്തിയിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ കുഴലപ്പത്തിൻ്റെ ഷേപ്പ് വരുന്നുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു, വളരെ ക്രിസ്പി ആയിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ആ ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും തേങ്ങ എല്ലാം കൂടെ അരച്ചല്ലേ ഈ മാവിനകത്ത് മിക്സ് ചെയ്യുന്നത്, ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ ഓരോ മാവിൻ്റെ ബോളും എടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഷേപ്പാക്കിയിട്ടാണ് ഞാൻ കുഴലപ്പം ഉണ്ടാക്കിയെടുത്തത്. ഇതേപോലെ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ വെറുതെ എല്ലാം ഇങ്ങനെ കടകളിൽ പോയി വാങ്ങിക്കുന്നതിന് പകരം വീടുകളിൽ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് കുഴലപ്പം എണ്ണയ്ക്കകത്തിട്ടിട്ട് നമുക്ക് ആദ്യമാണെങ്കിൽ നല്ല ഫ്ലെയിമിൽ, ഗ്യാസിൻ്റെ ഫ്ലെയിം വെച്ചിട്ട് നമ്മൾ ഇത് വറക്കാനിടുന്ന സമയം മീഡിയം ഫ്ലെയിമിൽ വെക്കണം. എങ്കിലേ അതിനകത്ത് ഒക്കെ വേവത്തുള്ളൂ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചെറുതായിട്ട് അരിപ്പൊടി കട്ടിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതിനകം വേകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്യണം. അങ്ങനെ നമ്മളുടെ കുഴലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിൽ നിന്ന് ഞാനാണെങ്കിൽ ഒരെണ്ണം എടുത്ത് കഴിക്കുന്നുണ്ട്, അത്രയ്ക്ക് ക്രിസ്പ്നെസ് ആയിരുന്നേ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.